54 വയസ്സുകാരനായ രവിയുടെ ആ ദിവസവും ഒരു സാധാരണ ദിവസം പോലെ തന്നെയായിരുന്നു. രാത്രി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കുട്ടികളോടൊക്കെ കുശലം പറഞ്ഞ് വളരെ സമാധാനത്തോടെയായിരുന്നു രവി കിടന്നുറങ്ങിയത്. പക്ഷേ രവി അറിഞ്ഞിരുന്നില്ല തൻ്റെ ഹൃദയം ഒരു മൗന യുദ്ധത്തിലായിരുന്നു എന്നുള്ള വസ്തുത. അന്ന് രാത്രി ഏതാണ്ട് 3 മണിയോട് അടുത്ത സമയം രവിയുടെ ഹൃദയം ത്തിന് മുകളിൽ എന്തോ ഒരു ഭാരമേറ്റിയൊരവസ്ഥ, വല്ലാത്തൊരു അസ്വസ്ഥത രവി ഫീൽ ചെയ്യുകയാണ്. അന്ന് രാത്രി കഴിച്ച നല്ല രുചിയുള്ള സദ്യയുടെ എഫക്റ്റാണെന്ന് രവി ഒരു നിമിഷം ചിന്തിച്ചു പോയി. ഗ്യാസ് കയറിയതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ രവിയുടെ കഥ അതല്ലായിരുന്നു. തൻ്റെ രക്തക്കുഴലുകൾക്കുള്ളിൽ അതിശക്തമായൊരു സമ്മർദ്ദം രൂപപ്പെട്ട് രക്തക്കുഴലുകളൊക്കെ ചുരുങ്ങി തൻ്റെ ഹൃദയത്തിലേക്ക് ഓക്സിജൻ സപ്ലൈ ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നൊരു ശക്തമായിട്ടുള്ളൊരു യുദ്ധം, ഒരു മൗനയുദ്ധം അവൻ്റെ ശരീരത്തിൽ അരങ്ങേറുകയായിരുന്നു. രവി വല്ലാത്തൊരു കിതപ്പും ശ്വാസമുട്ടലൊക്കെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഈ ശബ്ദം കേട്ടാണ് തൻ്റെ പ്രിയതമ അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റത്. രവിയേട്ടാ, എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? അപ്പോഴും അസ്വസ്ഥതമായ ഭാവത്തിൽ രവിയേട്ടൻ പറഞ്ഞു, എടി, ഞാൻ ഇന്നലെ കഴിച്ച ഓണസദ്യ അതെൻ്റെ വയറിൽ നിന്ന് വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അതൊരു നീറ്റലായി ശരീരത്തിലൊരു ഭാരമായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. രവിയുടെ പ്രിയതമയും ഈ ശ്വാസം മുട്ടലൊക്കെ കേട്ടപ്പം ഇത് ചിലപ്പം വല്ല കൂർക്കം വലിയാണെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അസ്വസ്ഥതകൾ കൂടി വന്നപ്പം രവിക്കും മനസ്സിലായി, രവിയുടെ ഭാര്യയ്ക്കും മനസ്സിലായി, എന്തോ ഒരു വല്ലാത്ത, എന്തോ ഒരു വ്യത്യസ്തമായിട്ട് എന്തോ ഒന്ന് തൻ്റെ രവിയേട്ടൻ്റെ ശരീരത്തിനുള്ളിൽ അരങ്ങേറുന്നുണ്ട് എന്നുള്ളത്. കുട്ടികളൊന്നും അവിടെ ഇല്ലായിരുന്നു. പെട്ടെന്ന് പ്രിയതമ സ്വന്തം അയൽപക്കത്ത് വിളിച്ചു. അവിടുത്തെ റഹീം ഖാൻ്റെ മോന് ഓടിയെത്തി സ്വന്തം കാറും കൊണ്ട് രവിയേട്ടനെയും കൊണ്ട് അടുത്ത ആശുപത്രിയിലേക്ക് പോയി. അന്ന് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാനുണ്ടായിരുന്നു. രവിയേട്ടനെയും കൊണ്ട് റഹീം ഖാൻ്റെ മോന് വന്നപ്പം പെട്ടെന്നൊരു ECG എടുത്തപ്പം മനസ്സിലായി തൻ്റെ ഹൃദയത്തിൻ്റെ അടിവശത്ത് അതിശക്തമായിട്ടുള്ള ഒരു രക്തോട്ടത്തിൻ്റെ കുറവ് കൊണ്ട് ക്ഷതമേറ്റിരിക്കുന്നു. അക്യൂട്ട് ഇൻഫീരിയർ മയോകാർഡിയൽ ഇൻഫാക്ഷൻ സംഭവിച്ചിരിക്കുന്നു. കുറച്ചുകൂടി സമയം വൈകിയിരുന്നെങ്കിൽ രവിയേട്ടൻ ഇന്ന് ലോകം കാണില്ലായിരുന്നു. എന്തായാലും പ്രോപ്പർ സമയത്ത് നിങ്ങളെത്തിച്ചു. രവിയേട്ടൻ്റെ ECG പറഞ്ഞു, ഇതാ നല്ലൊരു ഹൃദയാഘാതം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത്. പലപ്പോഴും നമ്മൾ തിരിച്ചറിയില്ല. രാത്രി കാലങ്ങളിൽ ഹൃദയാഘാതം ഉണ്ടാവുന്നത് വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു പ്രതിഭാസമാണ്, വളരെ കോമൺ ആണ്.
കാരണം രാത്രി നമ്മളുടെ സ്ട്രെസ് ഹോർമോൺസിൻ്റെ അളവ് ഒരുപാട് കൂടി നിൽക്കും. പിന്നെ നമ്മുടെ ബ്ലഡ് പ്രഷർ നോർമലിൽ നിന്ന് കുറച്ചുകൂടി കൂടി നിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ ഇതുപോലുള്ള ഹൃദയാഘാതങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തീർച്ചയായിട്ടും ഒരു പ്രോപ്പർ സമയത്ത് അവിടെ എത്തിച്ചതുകൊണ്ട്, അതിനനുസരിച്ചുള്ള മെഡിസിൻ കൊടുത്തത് കൊണ്ടും അതിനനുസരിച്ച് റെഫർ ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആൻജിയോപ്ലാസ്റ്റിയൊക്കെ ചെയ്തതുകൊണ്ട് ഇന്ന് രവിയേട്ടൻ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഒരുപാട് ഒരു കാർഡിയോളജിസ്റ്റിനെയൊക്കെ കണ്ട് മെഡിസിനൊക്കെ കഴിച്ച് രവിയേട്ടൻ്റെ ഹൃദയം വളരെ പൂർണ്ണമായിട്ടും റിക്കവറി ആയിട്ട് അവിടെ ജീവിക്കുന്നുണ്ട്. ഇതുപോലുള്ളൊരവസ്ഥ നമുക്ക് പലർക്കും ഉണ്ടാവാറുണ്ട്. രാത്രി കിടന്നുറങ്ങുമ്പം അന്ന് കഴിച്ച ഭക്ഷണത്തിൻ്റെ ഗ്യാസാണെന്ന് വിചാരിച്ച് കിടന്നുറങ്ങും, അവസാനം രാവിലെ ആകുമ്പോൾ ആൾ മരിച്ചു കിടക്കുന്നുണ്ടാവും. ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഈ ഒരു കഥ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്തത്. ഇതുപോലെ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഹൃദയാഘാതം പലപ്പോഴും നിശബ്ദമായിട്ടാണ് വരിക. രാവിലെ കിടക്കുമ്പോൾ മരിച്ചു കിടക്കുന്ന ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് ഡോക്ടേഴ്സിനെ കുറിച്ച് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇതുപോലെ രാവിലെ എഴുന്നേറ്റപ്പോൾ കാളയെ നിൽക്കുന്നില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും ഹൃദയത്തെ സേഫാക്കാൻ വേണ്ടിയുള്ള ഭക്ഷണ രീതികളും ബ്ലഡ് പ്രഷറുള്ളവർ ബ്ലഡ് പ്രഷർ നിയന്ത്രിച്ചും മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉറങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ അതിനൊരു സെറ്റിൽമെൻ്റ് ആക്കിയിട്ട് നമ്മൾ എന്താ പറയുക, വേണമെങ്കിൽ നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ദിവസത്തെ തോണ്ടിക്കളയുന്ന ടാപ്പിംഗ് തെറാപ്പി ചെയ്തിട്ടോ ഇനി എന്തെങ്കിലുമായിട്ട് അതിനെ ബൈൻഡപ്പ് ആക്കിയിട്ട് അത് സമ്മർദ്ദങ്ങളുടെ ഹോർമോൺ തലച്ചോറിൽ ക്രിയേറ്റ് ചെയ്യാത്ത അവസ്ഥയിൽ ഇതിലേക്ക് പരിവർത്തനം ചെയ്തിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങാൻ. അല്ലെങ്കിൽ നമ്മളും ഇതുപോലൊരു വിക്റ്റിമാവാൻ. രവിയേട്ടനെ രക്ഷപ്പെട്ടതുപോലെ ചിലപ്പോൾ എല്ലാവരും രക്ഷപ്പെട്ടോളണമെന്നില്ല, ചിലരിത് പറഞ്ഞോളണമെന്നില്ല. ചിലർ ഉറക്കത്തിൽ സൈലൻ്റായിട്ട് വരികയാണെങ്കിൽ രാവിലെ മരിച്ചു കിടക്കുന്ന ശരീരം മാത്രമേ നമ്മൾ കാണുള്ളൂ. പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്.